വിശുദ്ധ ഫൗസ്റ്റീനോട് കർത്താവ് പറയാണ്, ദൈവകരുണയിൽ ആശ്രയിക്കാൻ, നരകത്തെ ഒഴിവാക്കാനായിട്ട്. ആ ഒരു ദർശനത്തിലേക്ക് വിശദമായി നമുക്ക് കടക്കാം. വ്യക്തമായി ഫൗസ്റ്റീന ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ ഫൗസ്തീനാമ എഴുതി വച്ചിരിക്കുന്നത് ഇന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് നരകം ഒഴിവാക്കണം. നരകത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് ബോധ്യം കൊടുക്കുകയും സുവിശേഷം കൊടുത്ത് ദൈവകരുണ കൊടുത്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫൗസ്റ്റീനയുടെ ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഞാൻ വായിക്കാം, വ്യക്തമായി കേട്ട് മനസ്സിലാക്കുമല്ലോ. ഇന്നൊരു മാലാഖ എന്നെ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് അത്യുഗ്രമായ പീഡനത്തിൻ്റെ സ്ഥലമാണ്. ഇത് അതിവിശാലവും ഭയം തോന്നുന്ന വിധം അഗാധവുമാണ്. അതിവിശാലമാണ്, ഭയം തോന്നുന്ന അഗാധമാണെന്ന് പറഞ്ഞാൽ അതിന് വലിയ വിശാലത.